ഞാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും വിശ്വഗുരുവാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഇയാളെയൊക്കെ താങ്ങി നടക്കുന്ന സംഘിക്കൂട്ടന്മാരെ വേണം പറയാൻ. കാരണം ഞാൻ ദൈവത്തിന്റെ അവതാര പിറവിയാണെന്ന് ഒരുത്തൻ പറയുകയും അതിനെ താങ്ങി വിശ്വഗുരുവാണെന്നൊക്കെ പറഞ്ഞ് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന സംഘികളെ വേണം ആദ്യം ചാട്ട വാർന്നടിക്കാൻ. ഇത്രയും മണ്ടന്മാരൊന്നും ലോകത്തുണ്ടാവാൻ സാധ്യതയില്ല. ഇത്രയും മണ്ടന്മാരെന്തായാലും ഉണ്ടാവുകയുമില്ല. അങ്ങനെ മണ്ടന്മാരാണെന്ന് ഉറപ്പാണെങ്കിൽ അവർ സംഘികൾ തന്നെയായിരിക്കും, അതിനകത്തൊരു മാറ്റവുമില്ല. അല്ലാത്തവർ ഒരിക്കലും സംഘികളാവുകയില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാനൂറ് സീറ്റാണ് എന്റെ ഗ്യാരണ്ടിയാണ്, എന്റെ മാത്രം ഗ്യാരണ്ടിയാണെന്ന് നാളിതുവരെ തള്ളി മറിച്ചിടുന്ന നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ആ ഇന്റർവ്യൂവിൽ പറയുന്നത് നാനൂറ് സീറ്റ് എന്നൊക്കെ ഞാൻ ചുമ്മാ പ്രതിപക്ഷത്തെ കളിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയതാണ്. ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റൊക്കെ കിട്ടിയാൽ മതി, നമുക്ക് ഭരിക്കാൻ പറ്റും, അതാണല്ലോ ആവശ്യം, അത് മതി, അതിനപ്പുറത്തേക്കൊന്നും വേണ്ട എന്നാണ് ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നത്. അപ്പോ ഈ നാനൂറ് സീറ്റ് എന്ന നരേന്ദ്രമോദിയുടെ വാക്കും കേട്ട് നാളിതുവരെയും എക്സിറ്റ് പോളും പോസ്റ്റ് പോളും അതുപോലുള്ള സർവേകളെല്ലാം എഴുതി വെട്ടിക്കൂട്ടി തയ്യാറാക്കിയ സംഘികളും സംഘി മാധ്യമ പ്രവർത്തകരൊക്കെ ഇപ്പോ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇത്രയും നാള് നരേന്ദ്രമോദി പറഞ്ഞിരുന്നത് എനിക്ക് നാനൂറ് സീറ്റ്, രാജ്യത്തിന് നാനൂറ് സീറ്റ്, ഹിന്ദു രാഷ്ട്രത്തിന് നാനൂറ് സീറ്റ്, എന്റെ ഗ്യാരണ്ടിക്ക് നാനൂറ് സീറ്റ്, അങ്ങനെ തുടങ്ങി ഇതെല്ലാം പറഞ്ഞ് വലിയ തരത്തിലുള്ള തള്ളിമറിക്കലുകളും അതുപോലെ വലിയ തരത്തിലുള്ള പ്രസംഗങ്ങളുമൊക്കെ കാഴ്ചവെച്ച ആ അത് കണ്ട് ഉടനെ തന്നെ കുറെ സംഘിക്കൂട്ടങ്ങൾ വരി വരിയായി ഇറങ്ങി. എന്തിനാ? രാജ്യത്ത് നാനൂറ് സീറ്റ് ഇപ്പൊ കിട്ടും, കേരളത്തിൽ ഉൾപ്പെടെ, അതായത് കേരളത്തിൽ അഞ്ച് സീറ്റ്, തമിഴ്നാട്ടിൽ പതിനഞ്ച് സീറ്റ്, കർണാടകയിൽ നാൽപ്പത് സീറ്റ്, യു പിയിലാണെങ്കിൽ എൺപതിൽ എൺപത് സീറ്റ്, അങ്ങനെ ഓരോയിടത്തും ഇവർ തന്നെ അങ്ങ് എഴുതി കൂട്ടി ഇതൊക്കെ കിട്ടുമെന്ന്. അതായത് നാനൂറ് സീറ്റ് തയ്ക്കണമല്ലോ, ഈ നാനൂറ് സീറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ അങ്ങ് എഴുതി കൂട്ടി. നരേന്ദ്രമോദി ആണല്ലോ പറഞ്ഞത്, വിശ്വഗുരുവാണല്ലോ, ദൈവത്തിന്റെ പ്രതിപുരുഷനാണല്ലോ, അപ്പൊ പറഞ്ഞ പിന്നെ അടിയന്മാർ അതെല്ലാം ചെയ്യണമല്ലോ. അങ്ങനെ നരേന്ദ്രമോദി പറഞ്ഞ ആ നാനൂറ് സീറ്റ് വെട്ടിച്ചേർക്കാൻ വേണ്ടി അല്ലെങ്കിൽ മൊത്തത്തിൽ കണക്കൂട്ടൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ സംസ്ഥാനത്തും ഇത്ര ഇത്ര സീറ്റുകൾ ബി ജെ പിക്ക് ആ എൻ ഡി എക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഇവരങ്ങ് നേരെ അങ്ങ് എഴുതി കൂട്ടി. ഇപ്പോ ഇതേ ആൾക്കാരെല്ലാം അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. കാര്യം നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞ നരേന്ദ്രമോദി തന്നെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, ഞാൻ നാനൂറ് സീറ്റ് എന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്, എനിക്കറിയാം ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റൊക്കെ കിട്ടിയാൽ അത്രയും സന്തോഷം എന്ന് നരേന്ദ്രമോദി പറയണമെങ്കിൽ അവസ്ഥ എന്താണെന്ന് കൂടി മനസ്സിലാക്കണം. കാരണം ഇവന്മാർക്കൊക്കെ തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഈ നാനൂറ് സീറ്റ് എന്നൊക്കെ ചുമ്മാ ബഡായി അടിച്ച് നടക്കുക എന്നുള്ളതല്ലാതെ നാനൂറ് സീറ്റ് പോയിട്ട് ഇരുന്നൂറ് സീറ്റ് പോലും കിട്ടുമെന്ന് യാതൊരു പിടുത്തവും ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റൊക്കെ കിട്ടിയ രാജ്യം ഭരിക്കാം എന്ന ഗതികേടിലേക്ക് നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. എന്നിട്ട് അതിന് നരേന്ദ്രമോദി പറഞ്ഞ ന്യായീകരണമാണ്, ഞാനത് പ്രതിപക്ഷത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാണ്, നരേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതാണൊക്കെ. പക്ഷേ ഇവിടെ ആരാണ് നരേറ്റീവ് ഉണ്ടാക്കിയെന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇതുവരെയും നരേന്ദ്രമോദി ഉണ്ടാക്കിയ ഒരു നരേറ്റീവും ഏറ്റില്ല എന്ന് മാത്രമല്ല, ഒരിടത്തും പോയിട്ട് വിടുവായുത്തം പറഞ്ഞതൊന്നും രാജ്യത്ത് ഏറ്റില്ല എന്ന് മാത്രമല്ല, എല്ലാം തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോ അംബാനി അദാനി വിഷയം കോൺഗ്രസിനെതിരെ പറഞ്ഞു, അതുപോലെ പ്രകടന പ്രകടന പത്രികയുടെ കാര്യം പറഞ്ഞു, പാകിസ്ഥാന്റെ സപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞു. അങ്ങനെ തുടങ്ങി ഓരോ സംഭവങ്ങളും എടുത്തിട്ട് അലക്കിയിട്ടും ഒന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിച്ചിട്ടില്ല. ഇവന്മാരെല്ലാം കൂടി നടന്ന്, അതായത് നരേന്ദ്രമോദി പറഞ്ഞല്ലോ, അത് കേട്ട് കുറെ സംഘിക്കൂട്ടങ്ങളെല്ലാം കൂടി നടന്ന് വലിയ തരത്തിൽ നരേറ്റീവ് ഉണ്ടാക്കാൻ സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും, നരേന്ദ്രമോദി അടക്കമുള്ളവർ വലിയ തരത്തിലുള്ള നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും, ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഉണ്ടാക്കിയ നരേറ്റീവിന് പിന്നാലെ പോകാൻ മാത്രമേ ബി ജെ പിക്ക് സാധിച്ചു എന്നല്ലാതെ സ്വന്തമായി ഒന്നും ചെയ്യാൻ ബി ജെ പിക്ക് നാളെ ഇതുവരെ സാധിച്ചില്ല. മാത്രമല്ല, ഇവർ എവിടെയൊക്കെ വർഗീയത അല്ലെങ്കിൽ എവിടെയൊക്കെ മതം പറഞ്ഞോ, എവിടെയൊക്കെ രാമക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞോ, എവിടെയൊക്കെ ബുൾഡോസറിന്റെ കാര്യം പറഞ്ഞോ, എവിടെയൊക്കെ പാകിസ്ഥാന്റെ കാര്യം പറഞ്ഞോ, എവിടെയൊക്കെ അംബാനി അദാനി വിഷയങ്ങൾ പറഞ്ഞോ, അങ്ങനെ ഏതെല്ലാം വിഷയങ്ങൾ എടുത്താലും ഇതെല്ലാം ശക്തമായും വ്യക്തമായും ഇവർക്ക് തന്നെ തിരിച്ചടിയായി മാറുന്ന സാഹചര്യമാണ് രാജ്യത്തുണ്ടായത്. ഇപ്പൊ ആദ്യം ഇവർ പറഞ്ഞു കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ സ്ത്രീകളുടെ കെട്ടുതാലി അടക്കം ഇവരെല്ലാം പറിച്ചുകൊണ്ട് പോകും, നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അവിടുത്തെ വീട്ടമ്മമാരെ പെണ്ണുങ്ങൾ വരെ വന്നു നിന്ന് പച്ചയ്ക്ക് തെറി വിളിച്ച സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു പാകിസ്ഥാനാണ് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതിലും കിട്ടി ചെവിക്കൽ നോക്കി അടി, അവിടെ നിന്നും പോയി. പിന്നെയും പറഞ്ഞു എന്താ, രാജ്യം മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കുമെന്ന് മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു എന്നും അത് ആണ് ഇനിയിപ്പോ കോൺഗ്രസ് വന്നാൽ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. കൃത്യമായി വ്യക്തമായി മറുപടി കിട്ടി. രാജ്യത്തെ പിന്മുറക്കാർ ആരാണെന്നുള്ളത് ഒന്ന് അന്വേഷിച്ചാൽ മതി എന്നുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ വാ മൂടിക്കെട്ടി മിണ്ടാതിരുന്നു. പിന്നെ അങ്ങോട്ട് പറഞ്ഞു എന്താ, രാമരാജ്യമൊക്കെ ഇനി അങ്ങോട്ട് ഇല്ലാതായി പോകും, ഞാൻ സ്വപ്നം കാണുന്ന രാമരാജ്യം കോൺഗ്രസ് വന്നാൽ നടക്കില്ല എന്ന്. രാമരാജ്യം എന്നുള്ളത് രാജ്യത്തൊരു വിഷയമേ അല്ല എന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. പിന്നെ പറഞ്ഞു എന്താ, ഹിന്ദു രാഷ്ട്രം വരാൻ പോകുന്നു, ഹിന്ദു രാഷ്ട്രത്തിനായി വേണം വോട്ടെന്ന്, അതും ചീറ്റിപ്പോയി. പിന്നെ എന്ത് പറഞ്ഞു, ബുൾഡോസർ രാജ്യം വരാൻ പോകുന്നു, രാംലല്ലയിൽ ബുൾഡോസർ ഓടിച്ചു കയറ്റും എന്ന് പറഞ്ഞു. അതും തിരിച്ചടിയായി എന്ന് മാത്രമല്ല, രാമക്ഷേത്രം കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ബാബരി പൂട്ടിട്ട് പൂട്ടുമെന്നോ, അതായത് രാമക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് വീണ്ടും ബാബരി മസ്ജിദ് പണിയാൻ പോകുന്നു എന്ന തരത്തിലൊന്നും ആരും മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു വില പോലും കൊടുത്തില്ല. നമ്മൾ ഈ സാധാരണ ഈ പറഞ്ഞ മൃഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വില കൊടുക്കും, എന്നാൽ ഇവിടെ അതും ഉണ്ടായില്ല. എന്നാ പിന്നെ അങ്ങനെ തുടങ്ങി പല വിഷയങ്ങൾ നരേന്ദ്രമോദിയും ബി ജെ പിയും എൻ ഡി എയും ഒക്കെ പറയാൻ ശ്രമിച്ചെങ്കിലും പ്രകടമാക്കാൻ ശ്രമിച്ചെങ്കിലും പല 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 നരേറ്റീവുകൾ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഇതെല്ലാം തകർന്ന് തരിപ്പണമായി പോയെന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യവും കോൺഗ്രസും അതുപോലെ അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കളുമൊക്കെ എന്ത് നരേറ്റീവാണോ സൃഷ്ടിച്ചത് അതിന്റെ പിന്നാലെ പോകാനാണ് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും സാധിച്ചിട്ടുള്ളത്. കാരണം അവർ പറഞ്ഞ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് എഴുപത്തഞ്ച് വയസ്സ് വരെ ഉള്ള ഉള്ളവരെ പാർട്ടിയിൽ പ്രവർത്തിക്കാവൂ എന്ന് പറയുന്നത് നിങ്ങൾ പിന്നെ എങ്ങനെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവും എന്നുള്ള ചോദ്യം, ആ ചോദ്യം കത്തിക്കേറി എന്ന് പറയേണ്ടി വരും. കാരണം ഓരോയിടത്തും ശരിയാണ്, സെപ്റ്റംബറിൽ നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സാണ്, പിന്നെ എങ്ങനെ വീണ്ടും പ്രധാനമന്ത്രി എന്ന ചോദ്യം വന്നപ്പോൾ ബി ജെ പിയിൽ നിങ്ങളാണല്ലോ പറഞ്ഞത്, പിന്നെ രാഷ്ട്രീയം ഒഴിവാക്കണം എന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ആ ചോദ്യം നെഞ്ചത്ത് മറ്റേ കത്തി കുത്തിയിറക്കുന്ന രീതിയിലാണ് കൊണ്ടത്. പിന്നെ എല്ലാവർക്കും വന്ന് മറുപടി പറയേണ്ടി വന്നു. അമിത്ഷാ സമ്മേളനം നിർത്തിവെച്ച് വന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിന്ന് പറയേണ്ടി വന്നു, ഏയ് അങ്ങനെ ഒരു സംഭവമില്ല. ഒടുവിൽ ദേശീയ അധ്യക്ഷനായ നദ്ദ വന്നിട്ട് പറയാണ് ബി ജെ പിയിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. അപ്പോ അങ്ങനെ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും ഇവർക്ക് തന്നെ തിരിച്ചടിയാകുന്നു എന്ന് മാത്രമല്ല, വാ തുറക്കാൻ പോലും പ്രതിപക്ഷം സമ്മതിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. അത്രത്തോളം ഗതികെട്ട അവസ്ഥയിലാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഒരു ചാനലിൽ വന്നിരുന്ന് പറഞ്ഞത്, ഏയ് ഞാൻ അങ്ങനെ നാനൂറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞതാണ്, തള്ളാൻ വേണ്ടി പറഞ്ഞതാണ്, ചുമ്മാ വഴിതിരിച്ചു വിടാൻ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ എനിക്കറിയാം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റിൽ എങ്കിലും കിട്ടിയാൽ ഞാൻ ജയിക്കും, എനിക്ക് ഭരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒന്നും ആവില്ലെന്ന്. അതായത് നരേന്ദ്രമോദിക്ക് തന്നെ വ്യക്തമായി അറിയാം ഇരുന്നൂറ് സീറ്റ് തയ്ക്കാൻ ഇന്ത്യ സഖ്യത്തിനോ ബി ജെ പിക്കോ സാധിക്കില്ല എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇ വി എം തട്ടിപ്പ്, വോട്ടിരട്ടിക്കല്, ഓ ഈ പോളിംഗ് ബൂത്തുകൾ കയ്യേറിയുള്ള വോട്ട് ചെയ്യല്, ഒരാൾ തന്നെ എട്ടും പത്തും വോട്ട് തന്നെ ചെയ്യുന്നത്, അങ്ങനെയുള്ളതിലൊക്കെ കൂടി ചേർത്താൽ ചിലപ്പോൾ ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റൊക്കെ കിട്ടിയാൽ തനിക്ക് ജയിക്കാം എന്ന തരത്തിലാണ് നരേന്ദ്രമോദി ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതെല്ലാം കേട്ട് നരേന്ദ്രമോദിയുടെ വാക്കും കേട്ട് വലിയ തരത്തിൽ നാനൂറ് സീറ്റ് ഉണ്ടാക്കാൻ നടന്നിട്ട് നടന്ന ചാനലുകാരും അതുപോലെ കുറെ സംഘിക്കൂട്ടങ്ങളുമാണ് ഇപ്പോൾ അണ്ണാക്കി പിരിവെട്ടി ഏതാണ്ട് കോലണ്ണാക്കി കുത്തിയ കണക്കിന് ഇരിക്കുന്നത്.